നമസ്കാരം. 142 മീഡിയയുടെ പുതിയ ഒരു ബ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരേക്കർ 85 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. കാസർഗോഡ് ജില്ലയിൽ മൂളിയാർ പഞ്ചായത്തിലാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരേക്കർ 85 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്കായുള്ളത്. കാസർഗോഡ് കർണാടക സ്റ്റേറ്റ് ഹൈവേ, അതായത് കാസർഗോഡ് ടൗണിൽ നിന്നും സുള്ളിയേക്ക് പോകുന്ന സ്റ്റേറ്റ് ഹൈവേയിൽ നിന്നും നെക്രമ്പാറ എന്ന സ്റ്റോപ്പിൽ ഇറങ്ങി 1 കിലോമീറ്റർ മാറിയാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഈ സ്ഥലത്തെ പ്രധാന ആദായ വരുമാനങ്ങൾ കവുങ്ങ്, തെങ്ങ്, ജാതി എന്നിവയാണ്. നല്ല കായ്ഫലം നൽകുന്ന ഏകദേശം 1400ഓളം കവുങ്ങുകളാണ് ഈ പ്രോപ്പർട്ടിയിൽ ഉള്ളത്. കഴിഞ്ഞ വർഷം 9 കിൻഡലോളം അടയ്ക്ക കിട്ടിയതാണ്. അതുപോലെ 75ഓളം തെങ്ങുകളുണ്ട്. അതും നല്ല കായ്ഫലമുള്ള തെങ്ങുകളാണ്. 15,000 തേങ്ങ കഴിഞ്ഞ വർഷം ലഭിച്ചതാണ്. ഇവിടെ എടുത്തു പറയേണ്ട വരുമാന മാർഗമായ ഒരു കാര്യം ജാതിമരമാണ്. അതായത് നല്ല കായ്ഫലമുള്ള 17ഓളം ജാതിമരങ്ങളും ഈ പ്രോപ്പർട്ടിയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാ ഫലവൃക്ഷങ്ങളും മാങ്കോസ്റ്റിൻ, റംബുട്ടാൻ, പേര, നല്ല രീതിയിൽ കായ്ക്ക് കുരുമുളക് എല്ലാം, അതുപോലെ മീൻ വളർത്തുന്ന ഒരു കുളം, ഒരിക്കലും വറ്റാത്ത ജലസ്രോതസ്സുകൾ ഈ പ്രോപ്പർട്ടിയിലുണ്ട്.
പിന്നെ ഈ പ്രോപ്പർട്ടി നിലവിലുള്ളത് മെയിൻ ടൗണിൽ, അതായത് മെയിൻ റോഡിൽ നിന്നും 1.5 കിലോമീറ്റർ മാറിയാണ്. ഞാൻ പറഞ്ഞുവല്ലോ, കേരള കർണാടക സ്റ്റേറ്റ് ഹൈവേ നിന്നും 1.5 കിലോമീറ്റർ മാറിയാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഈ സ്ഥലത്തേക്ക് എത്തിച്ചേരാൻ 1 കിലോമീറ്റർ മിച്ചം ടാറിങ് റോഡാണ്. ഏകദേശം ബാക്കി വരുന്ന കുറച്ച് ദൂരം മൺ റോഡാണ്. ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകത, ഇത് കുറച്ച് ചെരിഞ്ഞ ഭൂമിയാണ്. കാസർഗോഡ് സ്ഥലത്തെപ്പറ്റി പറയുമ്പോൾ ഞാൻ മിക്കപ്പോഴും പറയാറുണ്ട്, ഭൂമി ലെവൽ പ്രോപ്പർട്ടിയല്ല, ഈ റോഡിൽ നിന്നും താഴേക്ക് ഇറങ്ങി വരേണ്ട ഒരു പ്രോപ്പർട്ടിയാണ്. പക്ഷേ നല്ല ആദായം വേണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക്, ധാരാളം ജലം ഉൾപ്പെട്ട ആദായമുള്ള റോഡ് സൗകര്യമുള്ള ഒരു പ്രോപ്പർട്ടി ആഗ്രഹിക്കുന്നവർക്ക് വളരെ അനുയോജ്യമായ ഒരു പ്രോപ്പർട്ടിയാണിത്. എല്ലാ ആദായവും, റബ്ബർ ഒഴിച്ച് ബാക്കി എല്ലാ ആദായവും നല്ല രീതിയിലുണ്ട്. നിങ്ങൾക്ക് കാണാം ഇപ്പോൾ ജാതി നല്ല ഇനം ജാതി മരങ്ങളാണ്. ഇതൊരു ചെറിയ മീൻകുളമാണ്, മീൻ വളർത്തുന്ന ചെറിയൊരു കുളമാണ്. ജലത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. എല്ലാ ആദായവുമുള്ള ഒരു പ്രോപ്പർട്ടി ആഗ്രഹിക്കുന്നവർക്ക് ഉത്തമമായ ഒരു ഭൂമിയാണ്. ഈ പ്രോപ്പർട്ടിക്ക് ഉടമസ്ഥൻ ചോദിക്കുന്ന വില 35 ലക്ഷം രൂപയാണ്. ഈ ഭൂമിയെപ്പറ്റി കൂടുതൽ അറിയാൻ ആഗ്രഹമുള്ളവരും ഈ വസ്തു വാങ്ങാൻ ആഗ്രഹമുള്ളവരും മുകളിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക. അതുപോലെ നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കുമല്ലോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത്. ഇതുപോലുള്ള പ്രോപ്പർട്ടികൾ വിൽക്കാനുള്ളവർ, ഈ ചാനൽ വഴി വിൽക്കാൻ ആഗ്രഹിക്കുന്നവർ ഞങ്ങളുടെ നമ്പരുമായി ബന്ധപ്പെടുക. ഈ സ്ഥലം ജന്മാധാരമാണ്. പേപ്പറുകൾ വളരെ കറക്റ്റാണെന്നും അറിയിച്ചുകൊള്ളുന്നു. നന്ദി, നല്ല നമസ്കാരം. Thank you.